നമസ്കാരം, സിറ്റി സ്കാനിലേക്ക്. സിറ്റി സ്കാനിന്റെ കോസ്റ്റ സെറീന ആഡംബര കപ്പൽ വിശേഷങ്ങളുടെ മൂന്നാം ലക്കം. ഞാനിപ്പോഴുള്ളത് ലക്ഷദ്വീപിലാണ്. പോകാം നേരെ വീഡിയോയിലേക്ക്. കാണാം ലക്ഷദ്വീപിന്റെ മനോഹരമായ ദൃശ്യങ്ങൾ, കേൾക്കാം lakshadweep കഥകളും. ഒരിക്കൽ കൂടി സ്വാഗതം സിറ്റി സ്കാനിലേക്ക്. കോസ്റ്റ സെറീന ഇങ്ങനെ ഒഴുകുകയാണ്. ഞങ്ങൾക്ക് ഇത് ആദ്യ രാത്രിയാണ്. ആ സാഗരമെത്തയിൽ ഞങ്ങൾ അനന്തമായ രതിമൂർച്ചയിൽ അഴിഞ്ഞാടുകയായിരുന്നു. എപ്പോഴൊക്കെയോ ഞങ്ങൾ വീഞ്ഞും പഴച്ചാറുകളും പഴങ്ങളും ആസ്വദിച്ചങ്ങനെ ആലിംഗനബദ്ധരായി രാസലീലകളിൽ കഴിയുകയായിരുന്നു. പകലിന്റെ വെള്ളിക്കീറുകൾ ഞങ്ങളുടെ നാണം നുണയാനെത്തി തുടങ്ങി. കിഴക്ക് ഉറക്കമൊളിച്ച ചെങ്കണ്ണുമായി സൂര്യൻ ഞങ്ങളെ തുറിച്ചു നോക്കാൻ തുടങ്ങി. കോസ്റ്റ സെറീനയുടെ ആദ്യ പകൽ പിറക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ സെൽഫികളിൽ മുഴുകവേ ദൂരെ ഒരു പച്ചക്കര കാണാനായി. ലക്ഷദ്വീപിന്റെ ലക്ഷണങ്ങൾ വെളിപ്പെട്ടു തുടങ്ങി. കടലിന്റെ ആഴം കുറഞ്ഞു വരുന്നതിനാലാവാം കടൽ അശാന്തമായിരുന്നു. തിരമാലകൾ കപ്പലിനോട് കുറുമ്പ് കാണിക്കാൻ തുടങ്ങിയിരുന്നു. ദൂരെ ദ്വീപിന്റെ പച്ചക്കര കൂടുതൽ കൂടുതൽ തെളിയാൻ തുടങ്ങി. മറ്റൊരു കേരളക്കര പോലെ ദ്വീപിലെ തെങ്ങിൻ തലപ്പുകൾ തലയാട്ടിക്കൊണ്ട് ഞങ്ങളെ സ്വാഗതം ചെയ്യാൻ തുടങ്ങി. ഇനിയൊരു പകൽ ഞങ്ങൾക്ക് lakshadweep സ്വന്തം. കോസ്റ്റ സെറീന ആഴക്കടലിൽ നങ്കൂരമിട്ടു. ഇനി ബോട്ടുകളിൽ വേണം ലക്ഷദ്വീപിന്റെ തീരമണയാൻ. ഇവിടെ ഇറങ്ങാനും ഞങ്ങളെ lakshadweep തീരത്തിറക്കാനും ഏകദേശം 5000 രൂപ കോസ്റ്റ സെറീനയ്ക്ക് കൊടുക്കണം. ഇതൊക്കെയാണ് ഇത്തരം ആഡംബര കപ്പലുകളുടെ കച്ചവട രീതി. ലക്ഷദ്വീപിന്റെ അഗാത്തി തീരമിറങ്ങിയാൽ പിന്നെ സ്വന്തം ചെലവിൽ ദ്വീപ് കാണാം. ഞാൻ കോസ്റ്റ സെറീനയ്ക്ക് 5000 രൂപ കൊടുത്തു. കപ്പൽ ഞങ്ങളെ ബോട്ടുകളിലേക്ക് പകർന്നു. അതൊരു വല്ലാത്ത പകരലായിരുന്നു. നല്ല റിസ്ക് ഉണ്ടായിരുന്നു ആ പകർച്ചയ്ക്ക്. കടൽ അന്നേരം അത്രയ്ക്കും പ്രക്ഷുബ്ധമായിരുന്നു. ബോട്ട് തിരമാലകളിൽ ഭയങ്കരമായി ഊയലാടി. ഇനി ഏകദേശം 15 മിനിറ്റ് ഈ ബോട്ടുകളിൽ സാഹസിക കടൽ സവാരി അനുഭവിക്കണം lakshadweep തീരത്തെത്താൻ. ബോട്ടുകൾ ഒന്നൊന്നായി ലക്ഷദ്വീപിന്റെ അഴിമുഖത്തെത്തി.
അവിടെ കപ്പലധികൃതർ ഒരുക്കിയ വർണ്ണാഭമായ ടെൻറ്റുകൾ കാണാമായിരുന്നു. അവിടെ നിന്ന് സ്വാഗതപാനീയവും നുണഞ്ഞ് കപ്പലധികൃതർ ഏർപ്പാട് ചെയ്ത ടാക്സി കാറുകളിൽ അഗാത്തി ദ്വീപിലെത്താം. അവിടെ ദ്വീപോരങ്ങളിൽ ഏതാണ്ട് വൈകും വരെ അഗാത്തിയിലെ ആഹ്ലാദത്തിൽ ആറാടാം. അഗാത്തിയിലെ മറ്റു ദ്വീപോരങ്ങൾ കാണേണ്ടവർക്ക് സ്വന്തം ചെലവിൽ കറങ്ങാം. അല്ലാത്തവർക്ക് ആറാട്ടം അഗാത്തിയിലെ ഇപ്പോഴുള്ള തീരത്ത് അവസാനിപ്പിക്കാം. ഞാൻ എനിക്കായി ഏർപ്പാട് ചെയ്ത ടാക്സിയിൽ കയറി. ഒപ്പം ജോർജേട്ടനുമുണ്ടായിരുന്നു. ടാക്സിയുടെ മുൻ സീറ്റ് ഞാൻ പിടിച്ചെടുത്തു. യാത്രയിൽ ഞാൻ ഇമ്മാതിരി കുറുമ്പൊക്കെ കാണിക്കും. കാരണം എനിക്ക് ക്യാമറ വെക്കാനും ഷൂട്ട് ചെയ്യാനും ഇത്തരം കുറുമ്പുകൾ കാണിച്ചേ മതിയാവൂ. മിക്കവാറും സഞ്ചാരികൾ എൻ്റെ ഈ കുറുമ്പ് പൊറുക്കാറുണ്ട്. എങ്കിലും അപൂർവമായി ചില സൗഹൃദ കലഹങ്ങൾ ചിലയിടങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ടാക്സി അക്ഷരാർത്ഥത്തിൽ ദ്വീപിൻ്റെ തെങ്ങിൻ തോപ്പുകളിലൂടെ ഒരു കുളിർതന്നലായി ഓടിക്കളിച്ചു. എനിക്ക് എൻ്റെ കുട്ടിക്കാലത്തെ കേരളം ഓർമ്മ വന്നു. അന്നൊക്കെ തെങ്ങിൻ തോപ്പുകളുണ്ടായിരുന്നു, ഇപ്പോഴില്ല. ഇപ്പോൾ തെങ്ങ് കാണണമെങ്കിൽ ലക്ഷദ്വീപിൽ തന്നെ വരണം. ഇതൊന്നും ഞാൻ വെറുതെ പറയുന്നതല്ല. പണ്ട് ഏകദേശം 4 പതിറ്റാണ്ട് മുമ്പ് കേരളത്തിലെ കയർ ബോർഡിന് വേണ്ടി ഞാനൊരു ഡോക്യുമെൻ്ററി എടുത്തിരുന്നു. അക്കാലത്ത് നല്ല തെങ്ങിൻ തോപ്പുകളുടെ ദൃശ്യങ്ങൾ പകർത്താനായി ഞാനും എൻ്റെ സംഘവും പൊള്ളാച്ചി വരെ പോകേണ്ടി വന്നു, നല്ല കേരള ദൃശ്യം പകർത്താൻ. ഇന്നാണെങ്കിൽ ഇവിടെ തന്നെ വരേണ്ടി വരും. അത്രയ്ക്കും അനീതി കാണിച്ചു തുടങ്ങിയ മലയാളികൾ സ്വന്തം മലയാള നാടിനോട്. ലക്ഷദ്വീപിലെ റോഡുകൾ മികച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ യാത്രാസുഖവും മികച്ചത് തന്നെ. യാത്രകളിൽ മുൻസീറ്റ് പിടിച്ചെടുക്കുന്നതിൽ 2 ഗുണങ്ങളുണ്ട്. ഷൂട്ടിങ്ങിനുള്ള സൗകര്യം തന്നെ പ്രഥമം. പിന്നെ ഡ്രൈവറുമായുള്ള ചങ്ങാത്തത്തിലൂടെ ആ ഭൂസ്ഥലിയുടെ ഒരു ഏകദേശ ചിത്രവും ചരിത്രവും ചോദിച്ചറിയാം. ഞാൻ ഈ ഡ്രൈവറുമായും ചങ്ങാത്തത്തിലായി. ഇവന് ഇംഗ്ലീഷും അറിയാം. അവൻ എനിക്ക് ലക്ഷദ്വീപിൻ്റെ കഥകൾ പറഞ്ഞു തരാൻ തുടങ്ങി. ഗൂഗിളിനപ്പുറം ഭൂസ്ഥലികളുടെ ചരിത്രം ഞാൻ സ്വന്തമാക്കുക ഇത്തരത്തിലാണ്. ദ്വീപ് ഞങ്ങൾ ആർക്കും വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ലെന്ന് അവൻ കൂടെ കൂടെ എന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. ഞാൻ ഒരു യൂട്യൂബറാണെന്ന് അവൻ മനസ്സിലാക്കിയിരിക്കണം. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് തീരത്ത് നിന്ന്, അതായത് കേരളത്തിലെ കോഴിക്കോട് നിന്ന് ഏകദേശം 400 കിലോമീറ്റർ ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപ് സമൂഹമാണ് lakshadweep. തെങ്ങും തണലും മണലും മണപ്പുറങ്ങളും നീലജലാശയങ്ങളും അപൂർവമായി കാണുന്ന തീരെ പരിഷ്കൃതരല്ലാത്ത പച്ച മനുഷ്യരും കൂടി അവിടമൊരു ചെമ്മീൻ സിനിമയുടെ പരിസരമൊരുക്കിയിരുന്നു. ടാക്സി അഗാത്തിയെത്തി. ഞങ്ങളിറങ്ങി.
അഗാത്തിയുടെ സംഗീതം ആ നീല ജലാശയത്തിലെ കുഞ്ഞോളങ്ങളായി. ഇനി അഗാത്തിയുടെ അകത്തളങ്ങളിലേക്ക്. ഈ ദ്വീപിലേക്ക് കാലുകുത്തിയാൽ പിന്നെ നമ്മുടെ കാതുകളിൽ ലയിച്ചു ചേരുന്ന ഒരു സംഗീതമുണ്ട്. ചെറാവ് നൃത്ത സംഗീതമാണത്. കാര്യമായ സംഗീതോപകരണങ്ങൾ ഒന്നുമില്ല, ഒരു ഇലത്താളം മാത്രമുണ്ടാവും. പിന്നെ ശുദ്ധ മലയാളത്തിലുള്ള ഒരു നാടൻ പാട്ടും. സത്യത്തിൽ ഈ നൃത്തരൂപം ലക്ഷദ്വീപിൻ്റേതല്ല, ഇത് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുള്ള ഒരു നൃത്തരൂപമാണ്. ഈ നൃത്തത്തിൻ്റെ മാതൃഭൂമി മിസോറം ആണ്. 6ഓ 8ഓ പേർ കാണും ഈ നൃത്തസംഘത്തിൽ. ഇവർക്ക് മഞ്ഞയും പച്ചയും ചേർത്ത് വെച്ച ഡ്രസ് കോഡ് നിർബന്ധമാണ്. ഇവിടെ പക്ഷേ ഇലത്താളക്കാരനടക്കം 10 പേരുണ്ട്. 6 പേർ താഴെയിരുന്നുകൊണ്ട് അവരുടെ കയ്യിലെ മുളം കമ്പുകൾ ഒരു പ്രത്യേക താളക്രമത്തിൽ ചലിപ്പിക്കുന്നു. ആ ചലന ഗതിക്കനുസരിച്ച് 3 പേർ ആ മുളം കമ്പുകൾക്കിടയിലൂടെ നൃത്തം ചവിട്ടുന്നു. ഒപ്പം ഇലത്താളത്തിൻ്റെ അകമ്പടിയോടെ നാടൻ പാട്ടും.
കൗതുകമണിയേ കണ്ണേ
ലക്ഷം ദ്വീപുകൾ എന്നൊക്കെയുള്ള ധ്വനിയുണ്ടെങ്കിലും ഇവിടെ ആകെ 36 ദ്വീപുകളാണുള്ളത്. ഏതോ ദ്വീപുകൾ എപ്പോഴോ കടലെടുത്തതായും പറയപ്പെടുന്നു. അവശേഷിക്കുന്ന ദ്വീപുകളിൽ തന്നെ ജനവാസമുള്ളത് ഏകദേശം 10ഓ 11ഓ വരും. അവ ഇങ്ങനെ: അഗത്തി, അമിനി, ആന്ത്രോത്ത്, ബംഗാരം, മിത്ര, ചെത്ലാത്ത്, കടമത്ത്, കവരത്തി, കൽപ്പേനി, കിൽത്താൻ, മിനിക്കോയ്. സഞ്ചാരികളിൽ ചിലർ ഇവർക്കൊപ്പം നൃത്തം ചെയ്യാൻ ശ്രമിക്കുന്നത് കാണാം. നർത്തകന്മാർ ക്ഷമയോടെ വാത്സല്യത്തോടെ സഞ്ചാരികളെ നൃത്തം പരിശീലിപ്പിക്കുന്നതും കാണാം. ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ വെച്ച് ഏറ്റവും വിസ്തൃതി കുറഞ്ഞ ദ്വീപ് സമൂഹമാണ് ലക്ഷദ്വീപ്. കേവലം 32 ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് ഈ ദ്വീപ് സമൂഹത്തിൻ്റെ വിസ്തൃതി. 1956 രൂപീകൃതമായി. 1973 ലക്ഷദ്വീപ് എന്ന് പേര് വിളിച്ചു. ജനസംഖ്യ ഏകദേശം 65,000. 90% ഇസ്ലാം മതവിശ്വാസികളാണ്. 10% ഇവിടെ ജോലിക്കും മറ്റുമായി വന്നുചേർന്ന മറ്റു മതസ്ഥരും. അറബിയും മലയാളവും കൂടിക്കലർന്ന ജസരിയാണ് ഇവിടുത്തെ ഭാഷ. പൊതുവെ പറഞ്ഞാൽ മലയാള ഭാഷ തന്നെ.
കാടകമേ പോകാ.
നിറയെ സായിപ്പന്മാരും മദാമ്മമാരും വിലസുന്ന ഈ സ്വച്ഛ തീരങ്ങൾ ഗോവൻ തീരങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇവിടുത്തെ ടെന്റുകളിൽ ദ്വീപിൻ്റെ രസക്കൂട്ടുകളും കൗതുക വസ്തുക്കളും കാണാം. പക്ഷേ താരം ദ്വീപിലെ കേരം തന്നെ. സാക്ഷാൽ നാളികേരത്തിൻ്റെ നാട് കേരളമല്ല, ഈ ദ്വീപാണെന്ന് നമുക്ക് പറയേണ്ടി വരും ഇവിടെ എത്തുമ്പോൾ. ഈ ദ്വീപിൻ്റെ ഇളനീരിന് അത്രമാത്രം സ്വാദുണ്ട്.
കാടകമേ കടകമേ പോകാം. കണ്ണേ കനിയേ കൗതുകമണിയേ, കണ്ണേ കനിയേ കൗതുകമണിയേ.
നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കൗതുക വസ്തുവായി വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ ഇവിടെ സുലഭമാണ്. ഗോവൻ തീരങ്ങളിൽ നാം കാണുന്ന ഒട്ടുമിക്കവാറും ജലകേളികൾ ഇവിടെയും കാണാം. ഒരു കാലത്ത് സായിപ്പന്മാരും മധാമമാരും കുത്തകയാക്കി കൊണ്ടു നടന്ന ആ ജലകേളികൾ ഇന്ന് എല്ലാവരും ആഘോഷമാക്കുന്നുണ്ട്. തെങ്ങോലകളുടെ നേർത്ത സംഗീതത്തിൽ ഈ ദ്വീപിലെ തണുത്ത പൂഴിയും നീലജലാശയങ്ങളിലെ കുഞ്ഞോളങ്ങളും പൂഞ്ചിറകു വിടർത്തുന്നത് കാണാം, കേൾക്കാം. നീലജലാശയങ്ങൾക്ക് നേർത്ത സിൽക്കഴക്. ആ അഴകിൻ്റെ ഒഴുക്കിനൊപ്പം സഞ്ചാരികളുടെ മൊബൈൽ ക്യാമറകൾ സെൽഫികളായി ഒഴുകി. സായിപ്പന്മാരും മധാമമാരും സിൽക്ക് ശില്പങ്ങളെപ്പോലെ ആ തീരങ്ങൾക്ക് ചന്തം കൂട്ടി.
കൗതുകമണിയേ കാടകമേ പോകാ വേണ്ട കടകമേ പോകാ.
ഇപ്പോൾ ഞാനുള്ളത് അഗത്തിയിലാണ്. മറ്റു ദ്വീപുകൾ വിസ്തരിച്ച് കാണാൻ ഇപ്പോൾ നിവൃത്തിയില്ല. കാരണം ഈ കാഴ്ചകൾ കോസ്റ്റ സെറീനയുടെ ഒരു ഔദാര്യ കാഴ്ചയാണ്. എന്നിരുന്നാലും ഒരു ഓട്ടോറിക്ഷയിൽ കറങ്ങി ഞാൻ കുറേ വീഡിയോകൾ നിങ്ങൾക്ക് വേണ്ടി ചിത്രീകരിച്ചിട്ടുണ്ട്. 6-ാം നൂറ്റാണ്ടിൽ ബുദ്ധിസത്തിന് വേരോട്ടമുണ്ടായിരുന്ന ഇവിടം 7-ാം നൂറ്റാണ്ടോടെ ഇസ്ലാം പച്ചപിടിക്കുകയായിരുന്നു. ചേര ചോള രാജാക്കന്മാർ വാണിരുന്ന ഇവിടം പോർച്ചുഗീസുകാർ കൈയടക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. അക്കാലത്തെ കണ്ണൂർ രാജവംശത്തിലെ ചിറക്കൽ, കോലത്തിരി രാജാക്കന്മാരാണ് പോർച്ചുഗീസുകാരെ ഈ ദ്വീപിൽ നിന്ന് തുരത്തിയത്. ഇത്രയും ഏകദേശ ചരിത്രം. ഇവിടം നിറയെ തെളിമയാർന്ന നീലജലാശയങ്ങളാണ്. തെങ്ങ് കൃഷിയും മത്സ്യബന്ധനവുമാണ് ഇവിടുത്തെ ജനങ്ങളുടെ ഉപജീവനമാർഗം. ടൂറിസത്തിന്റെ സാധ്യതകൾ വന്നതോടെ റിസോർട്ടുകളും ഹോം സ്റ്റേകളും പടർന്നു പന്തലിച്ചിട്ടുണ്ട്. ഈ ദ്വീപിലൂടെ യാത്ര ചെയ്യുമ്പോൾ മനസ്സിലാവുന്ന ഒരു വസ്തുതയുണ്ട്. വേണ്ടത്ര അടിസ്ഥാന വികസനങ്ങൾ ഇനിയും ഈ ദ്വീപ് സമൂഹത്തിന് കൈവന്നിട്ടില്ല. ഇന്ത്യൻ പ്രസിഡന്റ് നിയമിച്ചിട്ടുള്ള ഒരു അഡ്മിനിസ്ട്രേറ്ററാണ് ഈ ദ്വീപ് സമൂഹത്തിന്റെ ഭരണാധിപൻ. ഈ ദ്വീപിന്റെ സംസ്കൃതിയിലും പ്രകൃതിയാലുള്ള സമ്പത്തിലും കൈകടത്താൻ ദ്വീപുകാർ അനുവദിക്കുന്നില്ലെന്നതും ഒരു വസ്തുതയാണ്, സത്യമാണ്. ഇവിടെ എവിടെയോ ഉടക്കിയതായിരിക്കണം ഈ ദ്വീപ് സമൂഹത്തിന്റെ വികസന അജണ്ടകൾ എന്നും പറയേണ്ടി വരുന്നു.
കണ്ണേ കനിയേ കൗതുകമണിയേ, കണ്ണേ കനിയേ.
ഇവരെ കണ്ടുവോ? നേരത്തെ എൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ നൃത്തം വെച്ച സൂറയും ആൾഡേലും കൂട്ടരുമാണ്. അവർ അഗാത്തിയിലെ തീരങ്ങളെ കോരിത്തെരിപ്പിക്കുന്നത് കാണാം.
പുലികൾ പരുത്തുണ്ടേ ആടുമേ തനി തയ്യാതെ കണ്ടേ ആനയും
ഞാൻ അഗാത്തിയിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷ വാടകയ്ക്കെടുത്താണ് കറങ്ങുന്നത്. അഗാത്തി 3 മണിക്കൂർ കറക്കി കാണിക്കാൻ ഓട്ടോക്കാർ വാങ്ങുന്നത് 800 രൂപയാണ്. കോസ്റ്റ സെറീന കപ്പലധികൃതർ അവിടെ ഇറങ്ങാൻ സഞ്ചാരികളിൽ നിന്ന് വസൂലാക്കിയ 5000 രൂപയെ അപേക്ഷിച്ച് ഓട്ടോക്കാർ വസൂലാക്കുന്ന 800 രൂപ അത്രയ്ക്ക് കൂടുതലല്ലെന്ന് പറയേണ്ടി വരും. അഗാത്തിയിലെ തീരങ്ങളിൽ നിന്ന് തീരങ്ങളിലേക്ക് ഓട്ടോറിക്ഷ ഓടിക്കൊണ്ടിരുന്നു. എല്ലാ തീരങ്ങൾക്കും ഒരേ ഒരഴക്. മുടിയേറ്റ് കളിക്കുന്ന തെങ്ങുകളുടെ ഛായാതലങ്ങളിലൂടെ എൻ്റെ ഓട്ടോ ഓടിക്കൊണ്ടിരുന്നു. ഓരങ്ങളിൽ നീലാകാശവും നീലജലാശയങ്ങളും സ്ഥലജല വിഭ്രാന്തി വിതറിക്കൊണ്ടിരുന്നു. അഗാത്തിയുടെ അടരുകളിലൂടെ ഞങ്ങൾ പാറിപ്പറന്നു. വഴിയോരങ്ങളിലെ റിസോർട്ടുകളും ഹോം സ്റ്റേകളും എന്നെ വല്ലാതെ കൊതിപ്പിച്ചിരുന്നു. നാളികേരത്തിൻ്റെ സാക്ഷാൽ നാട്ടിലെ നാലുകോലോലപ്പുരകൾ എന്നെ ശരിക്കും വിസ്മയിപ്പിച്ചു. കേരളമല്ല, നാളികേരത്തിൻ്റെ സാക്ഷാൽ നാടെന്ന ഒരു തിരിച്ചറിവ് എന്നെ വല്ലാതെ നാണം കെടുത്തി ഈ അഗാത്തിയിൽ. ഈ റിസോർട്ടുകളാണ് ഇവിടുത്തെ വില കൂടിയ റിസോർട്ടുകൾ. ഇവിടെ ദിവസവാടക പതിനായിരങ്ങൾ വരും.
കടകമേ പോകാ കണ്ണേ കണ്ണിയേ കൗതുകമണിയേ കണ്ണേ കണ്ണിയേ കൗതുകമണിയേ കാടകമേ പോകാ വേണ്ട കടകമേ പോകാ.
ആ ട്രൗസറിട്ട് പോകുന്നത് ജോർജേട്ടനാണ്. ട്രൗസർ ജോർജേട്ടനോട് പിണങ്ങിയ മട്ടുണ്ട്. ഒപ്പം നടക്കുന്നത് അഗാത്തിക്കാരനാണ്. ദ്വീപുകാരുടെ ശബ്ദമായ ഐഷ സുൽത്താനയുടെ അനുജനാണ്.
കണ്ണേ കണ്ണിയേ കൗതുകമണിയേ കാടകമേ പോകാ വേണ്ട.
അകലെ നിന്ന് ഏതോ റിസോർട്ടിൽ നിന്ന് സംഗീതമൊഴുകുന്നുണ്ട്. ഈ കുടിലുകൾ വലം വെച്ച് ചെന്നപ്പോൾ അവിടെ കണ്ടുമുട്ടിയവരും കോസ്റ്റ സെറീനയിലെ സഞ്ചാരികൾ തന്നെ.
കാടകമേ പോകാ, കണ്ണേ കണ്ണിയേ കൗതുകമണിയേ, കണ്ണേ കണ്ണിയേ കൗതുകമണിയേ, കാടകമേ പോകാ വേണ്ട, കാടകമേ പോകാ.
ജോർജേട്ടനും വേണ്ടേ ഒരു ഉഷാറൊക്കെ. കൂളിംഗ് ഗ്ലാസും മുട്ടിറക്കമുള്ള ട്രൗസറുമിട്ട ജോർജേട്ടൻ ആഘോഷിക്കുകയാണ്. അഗാത്തി സമയ പരിമിതിക്കുള്ളിൽ കണ്ടു തീർത്തു. ഇനി തിരിച്ച് കപ്പലിലേക്ക്. കോസ്റ്റ സെറീനക്കാർ സഞ്ചാരികൾക്ക് വീണ്ടും ലഘുപാനീയം വിളമ്പി. കപ്പലിലേക്കുള്ള ബോട്ടുകൾ ഒന്നൊന്നായെത്തി. സഞ്ചാരികൾ കപ്പലിലേക്ക് യാത്രയായി. ദൂരെ ആഴക്കടലിൽ കോസ്റ്റ സെറീന സഞ്ചാരികളെ കാത്തുകിടന്നു. അഗാത്തിയോട് യാത്ര പറഞ്ഞ് സഞ്ചാരികൾ ഇനി മുംബൈ തീരത്തിലേക്ക്.
CT സ്കാനിന്റെ കോസ്റ്റ സെറീന ആഡംബര കപ്പൽ വിശേഷങ്ങളുടെ മൂന്നാം ലക്കം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.